എന്താടി ഇത്? പാൽ അടുപ്പിൽ വെച്ചിട്ട് കിനാവ് കാണുവാണോ?
അത് പിന്നെ ഞാൻ
മനസ്സിനകത്ത് നിറയെ വിഷോ, അതെങ്ങനെ നടപ്പിലാക്കണമെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുക ഇവള്.
കണ്ണന്റെ പൈസയല്ലേ പോകുന്നത്. അതുകൊണ്ട് പാലൊക്കെ തിളച്ചു പോയാലും ഇവൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ മോളെ.
അമ്മേ, ഇവളിടുന്ന ചായ എനിക്ക് വേണ്ട. ഇവളിപ്പ ആലോചിച്ച് നിന്നതേ എങ്ങനെ എന്റെ കുഞ്ഞിനെ കളയാന്നായിരിക്കും. അങ്ങനെ ഒരുത്തിയിടുന്ന ചായ കുടിച്ചാ പിന്നെ ചിരിക്കുന്നത് ഇവളും കരയുന്നത് ഞാനുമായിരിക്കും.
എന്തിനാ കരുണ നീ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നെ?
നിന്നെപ്പോലൊരു തീ വീട്ടിനകത്തുള്ളപ്പോഴേ ഇങ്ങനെയൊക്കെ ചിന്തിച്ചേ പറ്റൂ.
ഇപ്പൊ നമ്മളുമായിട്ട് വഴക്കിട്ടിട്ടല്ലേ പോയത്. ആ ദേഷ്യത്തിനെ ചായക്കകത്ത് എന്ത് കലർത്തണമെന്ന് ഇവൾ ആലോചിച്ചുകൊണ്ട് നിന്നതായിരിക്കും.
നിനക്ക് അത്രയ്ക്കെന്നെ വിശ്വാസമില്ലെങ്കിലേ നിന്റെ പ്രസവം കഴിയുന്നത് വരെ നിന്റെ വീട്ടിലോ മുത്തശ്ശിയുടെ വീട്ടിലോ പോയി താമസിച്ചൂടെ കരുണ?
മോളെ കേട്ടോ ഇവള് പറഞ്ഞത്? മോൾ അങ്ങ് വീട്ടിലേക്ക് പൊയ്ക്കോളാൻ.
പിന്നെ ഇവൾക്കൊരു ശല്യം ഒഴിഞ്ഞു കിട്ടുമല്ലോ. എല്ലാവരും ഒഴിവാക്കിയിട്ട് ഒറ്റയ്ക്ക് വാടാനായിരിക്കും നിന്റെ ആഗ്രഹം.
എന്റെ മനസ്സെന്താന്ന് എനിക്കറിയാം. നിനക്ക് പക്വതയില്ലാത്തോണ്ട് നിന്റെ കാര്യങ്ങളൊക്കെ നന്നായിട്ട് നോക്കണമെന്ന് അമ്മ വിളിക്കുമ്പോഴൊക്കെ പറയുന്നുണ്ട്.
ഏതമ്മ? അവര് നിനക്ക് മാത്രം അമ്മ, എനിക്കല്ല. അതുകൊണ്ട് അവരെയും എനിക്ക് വിശ്വാസമില്ല.
അമ്മയൊന്നാണെങ്കിലും രണ്ടച്ഛന്മാരുടെ മക്കളെ രണ്ടായിട്ടാ നിന്റെ അമ്മ കാണുന്നത്. അതേ സ്വഭാവം തന്നെയാ നിന്റെയും. ആ അമ്മയുടെ വയറ്റിൽ പിറന്ന അവരുടെ തനി സ്വരൂപമാ നീ. അങ്ങനെയുള്ള നീ അടുക്കളയിൽ കയറി മോൾക്കൊന്നും ഉണ്ടാക്കി കൊടുക്കണ്ട. അവൾക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാലേ ഞാൻ തന്നെ ഉണ്ടാക്കിക്കൊള്ളാം.
ആയിക്കോട്ടെ, പക്ഷേ എനിക്ക് കണ്ണേട്ടന് ചായ ഇട്ട് കൊടുത്തേ പറ്റൂ. അതാ കണ്ണേട്ടന് ഇഷ്ടവും.
അയാളുടെ ഇഷ്ടം എന്താന്ന് വെച്ചാൽ നീ അങ്ങ് ചെയ്തോ. പക്ഷേ ചായ ഇട്ടോണ്ട് എന്റെ ഉണ്ണിയേട്ടനടുത്തോട്ട് പോണ്ട.
ഒരബദ്ധം പറ്റി, ഇനി അത് ആവർത്തിക്കില്ല.
ആവർത്തിച്ചാലേ ഗ്യാസ് പൊട്ടിത്തെറിക്കുന്നതിനോടൊപ്പം നീയും പൊട്ടിത്തെറിക്കും. അത് മനസ്സിൽ വെച്ചോ.
എടീ, ഇതൊക്കെ സഹിച്ചോണ്ട് എന്തിനാ നീ ഇവിടെ നിൽക്കുന്നേ? നിനക്ക് പൊയ്ക്കൂടെ?
അമ്മ ഇങ്ങനെ പറഞ്ഞെന്ന് ഞാൻ കണ്ണേട്ടനോട് പറയട്ടെ? എന്താ പറയട്ടെ?
ആ, പറയുന്നെങ്കി പോയി പറഞ്ഞോ. എന്നിട്ടേ ഇവിടെ ഒരു കുടുംബകലഹം ഉണ്ടാക്ക്.
ഞാൻ അതിനായിട്ട് ശ്രമിക്കുന്ന കൂട്ടത്തിലല്ല, ആരെയും തമ്മി തല്ലിക്കാറുമില്ല. പിന്നെ എന്തും കേട്ടോണ്ട് നിൽക്കുന്നു കരുതരുത്. എന്റെ ഭർത്താവിന്റെ സഹായം എനിക്ക് ആവശ്യമായി വന്നാ പറയേണ്ടത് ഞാൻ പറഞ്ഞിരിക്കും.
എനിക്കറിയാവടി നീ പറയൂന്ന്. ആദ്യം കരുണേ, അതിനുശേഷം ഞങ്ങളെയൊക്കെ ഇതിനകത്ത് നിന്ന് നിനക്ക് പുറത്താക്കണം. എന്നിട്ട് അവന്റെ കണ്ണ് കെട്ടിയിട്ട് തന്നിഷ്ടത്തിന് നിനക്ക് ജീവിക്കണം. അതിനേതായാലും ഞാൻ അനുവദിച്ച് തരില്ലടി.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.